ഹലോ ഹായ്, ഇന്നൊരു വീക്കെൻഡായിരുന്നു. ഞങ്ങളൊരു സിനിമയ്ക്ക് പോയാലോ എന്ന് ആലോചിച്ചു. അപ്പോഴാണ് നമ്മുടെ പൃഥ്വിരാജിൻ്റെ പുതിയ സിനിമ ഇന്ന് റിലീസായിരുന്നു. ഞങ്ങൾ വോക്സിലാട്ടോ സിനിമയ്ക്ക് പോയത്. അപ്പോൾ കയറി ചെല്ലുമ്പോഴുള്ള ഫസ്റ്റ് സ്ക്രീനും കാര്യങ്ങളൊക്കെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്ക് കയറി ചെല്ലുമ്പോൾ തന്നെ സിനിമ അവിടെ നിന്ന് ബുക്ക് ചെയ്യാം. ഏതൊക്കെ സിനിമകളാണ് അവിടെ ഓടിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതിൻ്റെ ലിസ്റ്റും കാര്യങ്ങളും ഉണ്ട്. അതുപോലെ തന്നെ അവിടെ നിന്ന് തന്നെ നമുക്ക് സ്നാക്സും കാര്യങ്ങളും ബുക്ക് ചെയ്യാം. അത് കൂടാണ്ട് തന്നെ ഇവിടെ നമുക്ക് കൗണ്ടറും കാര്യങ്ങളും ഉണ്ട്. പക്ഷേ ഞങ്ങൾ ഓൺലൈനിൽ ബുക്ക് ചെയ്തിട്ടായിരുന്നു വന്നിരുന്നത്. ഇവിടെ കുട്ടികൾക്കും മുതിർന്നവർക്കും കളിക്കാൻ വേണ്ടി ധാരാളം പ്ലേ സ്റ്റേഷനുകളുണ്ട്. ഇന്ന് പക്ഷേ ഞങ്ങൾ പോയ സമയത്ത് ഭയങ്കര തിരക്കില്ലായിരുന്നു, ആരും ഇല്ലായിരുന്നു. ചുരുക്കം ചില സെക്ഷനുകളിൽ മാത്രമേ ആളുകളുണ്ടായിരുന്നുള്ളൂ. നമുക്ക് വീഡിയോ എടുക്കാനും കാര്യങ്ങൾക്കൊക്കെ ഇഷ്ടം പോലെ സമയമുണ്ടായിരുന്നു, തിരക്കില്ലാത്തത് കൊണ്ട് കേട്ടോ. പക്ഷേ സമയത്തിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ അഞ്ച് മണിക്കായിരുന്നു സിനിമ തുടങ്ങുന്ന സമയം. ഞങ്ങളവിടെ എത്തിയപ്പോൾ നാലമ്പത്തഞ്ചായി. അതുകൊണ്ട് തന്നെ വീഡിയോ എടുക്കാൻ സമയമില്ലാണ്ടായി പോയി ഞങ്ങൾക്ക്. തിരക്ക് കുറഞ്ഞപ്പോൾ വീഡിയോ എടുക്കാൻ സമയമില്ല. അതുപോലെ തന്നെ ഇവിടെ സൗദിയിൽ ഞങ്ങൾ നിൽക്കുന്ന സ്ഥലത്ത് മൂന്ന് സിനിമ തിയേറ്ററാണ് ഉള്ളത്. ഒന്ന് വോക്സ്, എംപയർ, പിന്നെ എ എം സി. ഞങ്ങൾ കൂടുതലും പോവാറ് വോക്സിലാണ്. എംപയേഴ്സിൽ ഇടയ്ക്ക് പോയിട്ടുണ്ട്. പക്ഷേ ഞങ്ങൾക്ക് വോക്സാണ് കംഫർട്ടബിളും ഒരു ഇഷ്ടം കൂടുതൽ. സൗദി പണ്ടത്തെ സൗദിയൊന്നുമല്ല കേട്ടോ, നല്ല മാറ്റം വന്നിട്ടുണ്ട്. ഇപ്പോൾ ഡ്രസ്സിൻ്റെ കാര്യത്തിലാണെങ്കിലും സിനിമാ തിയേറ്ററുകളൊക്കെ വന്നു. എന്നാൽ ചില കാര്യങ്ങളിൽ റെസ്ട്രിക്ഷൻസ് ഉണ്ട്. കുട്ടികൾക്കൊന്നും സിനിമ കാണാൻ പറ്റില്ല എല്ലാ സിനിമകളും. എന്നാൽ കുട്ടികളുടെ സിനിമ വരുമ്പോൾ അവർക്കത് അവരെ കൊണ്ടുപോവുകയും കാണിക്കുകയൊക്കെ ചെയ്യാം. അതല്ലാണ്ട് എല്ലാ മൂവികളും നമ്മുടെ നാട്ടിൽ പറ്റുന്നത് പോലെ ഇവിടെ പറ്റില്ല. പക്ഷേ ഇവരുടെ ക്ലീ നീറ്റ് ആൻഡ് ക്ലീനിനെ പറ്റി നമുക്ക് പറയാണ്ടിരിക്കാൻ പറ്റില്ല. അത്രയ്ക്ക് നീറ്റ് ആൻഡ് ക്ലീനാണ് ഇവരുടെ ഓരോ പ്ലേസും. ഗെയിം സ്റ്റേഷനുകൾ ഓർഡർ ചെയ്ത് വെച്ചിരിക്കുന്നത്, അതുപോലെ തന്നെ കൗണ്ടറുകൾ. കയറി വരുമ്പോൾ തൊട്ട് നമുക്കതിൻ്റെ ഒരു ഫീലിംഗ് മനസ്സിലാവും. അവരുടെ ഒരു പ്രീമിയം രീതിയിലാണ് തിയേറ്ററുകളെല്ലാം ചെയ്തിരിക്കുന്നത്. അതുപോലെ ഓരോ ഡിസ്പ്ലേക്ക് വെച്ചേക്കുന്ന സാധനങ്ങളാണെങ്കിലും കുട്ടികളെ ആകർഷിക്കാനുള്ളതും മുതിർന്നവരെ ആകർഷിക്കാനുള്ള രീതിയിലൊക്കെയാണ് അവർ വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് സമയമില്ലാത്തത് കൊണ്ട് ഞങ്ങൾ സിനിമ കാണാൻ വേണ്ടി മുന്നോട്ട് നടന്നു. അപ്പോൾ നമ്മുടെ ടിക്കറ്റ് പരിശോധിക്കാനുള്ള ആൾ കൗണ്ടറിലേക്ക് ഓടി വന്നു. ഞങ്ങളവിടെ ചെന്നപ്പോൾ തന്നെ അപ്പോൾ ആൾ ഞങ്ങളുടെ മൊബൈലിൽ ക്യു ആർ കോഡ് സ്കാൻ ചെയ്തതിന് ശേഷം ഏതാണ് സ്ക്രീനെന്ന് ചെക്ക് ചെയ്തിട്ട് പറഞ്ഞു രണ്ടാണെന്ന് ഞങ്ങളോട് പറഞ്ഞു. നേരെ പോ, വലത്തോട്ട് തിരി, ഇടത്തോട്ട് തിരി എന്നൊക്കെ ഇൻസ്ട്രക്ഷനും കാര്യങ്ങളൊക്കെ തന്നു. ഉള്ളിലേക്ക് കയറി കഴിഞ്ഞപ്പോഴും ഇവിടെ ഒട്ടും തിരക്കില്ല, കോറിഡോറുകളൊക്കെ ഫ്രീ ആയിരുന്നു. അപ്പോൾ ഞാനും ആളും സംസാരിച്ചു, ഇനിയിപ്പോൾ നമ്മൾ തന്നെ ആയിരിക്കുമോ സിനിമയ്ക്കുള്ളൂ എന്ന്. പക്ഷേ കയറി ചെന്ന് കഴിഞ്ഞപ്പോൾ ഞങ്ങളെ കൂടാതെ വേറെ രണ്ട് മൂന്ന് പേരും കൂടെ ഉണ്ടായിരുന്നു. പക്ഷേ അടിപൊളിയായിരുന്നു കേട്ടോ സിനിമയുടെ തിയേറ്ററിൻ്റെ ഉള്ളും കാര്യങ്ങളൊക്കെ. സ്ക്രീൻ ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറുതാണ്, കുറച്ച് സീറ്റുകളേ ഉള്ളൂ. നമുക്കിവിടെ വോക്സിൽ മൊത്തം പത്ത് സ്ക്രീനുകളാണുള്ളത് ഒരേ സമയം സിനിമകൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ അകത്ത് സ്ക്രീൻ വണ്ണിലും ഞങ്ങൾ പോയിട്ടുണ്ട്, ടു ത്രീയിലൊക്കെ പോയിട്ടുണ്ടെങ്കിലും ഈ ടു വളരെ ചെറുതാണ്. അതുപോലെ തന്നെ ഞങ്ങൾ സിനിമ കണ്ട് ആസ്വദിച്ചിറങ്ങി. സിനിമ കൊള്ളായിരുന്നു കേട്ടോ, നല്ല സിനിമയായിരുന്നു. സിനിമ കണ്ട് പുറത്തോട്ടിറങ്ങി ഞാൻ പോസ്റ്ററിൻ്റെ അടുത്തൊക്കെ പോയി ജസ്റ്റ് ഫോട്ടോയ്ക്കൊക്കെ പോസ് ചെയ്ത് നിന്ന് ആളെടുത്ത് തന്നു. അതുപോലെ തന്നെ ഇവിടുത്തെ വാഷ്റൂമിനെ പറ്റി നമുക്ക് പറയാണ്ടിരിക്കാൻ പറ്റില്ല. ജെൻസിൻ്റെ ആണെങ്കിലും ലേഡീസിൻ്റെ ആണെങ്കിലും വാഷ്റൂം അടിപൊളി, ആരും കണ്ടാൽ കൊതിക്കുന്ന രീതിയിലുള്ള വാഷ്റൂമാണ്. ഞങ്ങൾ സിനിമ കണ്ട് പുറത്തോട്ട് ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ചെറിയ രീതിയിൽ തിരക്കുകൾ തുടങ്ങി കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ഈ ഒരു കൊച്ചു സിനിമ വിശേഷവും തിയേറ്റർ എക്സ്പീരിയൻസും ഇത്രയേ ഉള്ളൂ. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.